വാർത്തകളിലേക്ക്. ശ്മശാനത്തിൽ അനധികൃതമായി പ്രവേശിച്ച് ശവസംസ്കാരം നടത്തിയതായി പരാതി. രാജാക്കാട് പഴയപടുതിയിലാണ് സംഭവം. ശ്മശാനത്തിന്റെ പൂട്ട് തകർത്ത് ഉള്ളിൽ പ്രവേശിപ്പിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് അശവ ക്രൈസ്തവ സംരക്ഷണ സമിതി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ശ്മശാനത്തിൽ അതിക്രമിച്ച്
കയറി ശവസംസ്കാരം നടത്തിയതായി ആരോപണം. രാജാക്കാട് പഴയപടുതിയിൽ അശവ ക്രൈസ്തവ സംരക്ഷണ സമിതിയുടെ അധീനതയിലുള്ള ശ്മശാനത്തിലാണ് സംഭവം. മറ്റൊരു സംഘടനയിൽപ്പെട്ട ചില വ്യക്തികൾ അവരുടെ പുരോഹിതരുമായി ചേർന്ന് ശ്മശാനത്തിന്റെ പൂട്ട് തകർത്ത ശേഷം അകത്തു കയറി ശവസംസ്കാര ചടങ്ങുകൾ നടത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്.
മെയ് മാസം ആറാം തീയതി ഇന്നലെ തിങ്കളാഴ്ച ഏകദേശം മൂന്ന് മണിയോടുകൂടി രാജാക്കാടുള്ള സേനാപതിയിലുള്ള ഫാദർ ആ, ബാബു ജേക്കബ് വെട്ടിക്കാട്ടിലും സഹോദരൻ റവറൻ ഫാദർ ജോർജ് ജേക്കബ് വെട്ടിക്കാട്ടിലും ചില ആളുകളും ഈ ഭൂമിയിൽ അനധികൃതമായി പ്രവേശിക്കുകയും ഗേറ്റ് സമിതി സ്ഥാപിച്ചിരുന്ന ഗേറ്റ് അറുത്തുമുറിച്ച് ഗേറ്റ് തള്ളി തുറന്ന് അതിനുള്ളിൽ പ്രവേശിച്ച് അനധികൃതമായി അവിടെ ബോഡി മറവ് ചെയ്തിട്ടുള്ളതാണ്.
നിയമവിരുദ്ധ.
ഇങ്ങനെ പ്രവർത്തിച്ചവർ മനഃപൂർവ്വം സമുദായ ഐക്യം തകർക്കുന്നതിനും ചേരിതിരിവ് സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണിങ്ങനെ ചെയ്തതെന്നും ഇവർ പറയുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് നിയമ നടപടി സ്വീകരിക്കണമെന്നും ക്രൈസ്തവ സംരക്ഷണ സമിതി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമിതി ഭാരവാഹികളായ K C Shaji, M George Kutty, P A Anil, Jijo K Jose, E Y Roy, M D John, Joy Mathew തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Rajakkad.